മീറ്റിങ്ങുകൾക്ക് ചായയിൽ മധുരമില്ലാത്ത ചായ കൊടുക്കുക. അതുപോലെ മലപ്പുറത്ത് അവരുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു പുതിയ ഇനിഷ്യേറ്റീവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ആദ്യം ഇനി ഗവൺമെൻറ് മീറ്റിങ്ങിൽ ചായയിൽ മധുരം ഉണ്ടാവില്ല. മധുരം എന്ന് വെച്ചാൽ അപകടം പിടിച്ച സാധനം. മധുരം, ഉപ്പ്, ഓയിൽ, കളർ, ഇത് മലപ്പുറം ജില്ലയിൽ കൂടുതലാണ്. കളർ, ഫുഡിലെ കളർ, പല കളറുകളും കാഴ്സിനോജനിക്കാണ്, ക്യാൻസർ ഉണ്ടാക്കുന്നത്, പെർമിറ്റഡ്. അത് നമ്മൾ ഉപയോഗിക്കുന്ന ശീലം കുറയ്ക്കണമെങ്കിൽ നമ്മൾ ഹോട്ടലിനോടോ ബേക്കറിയോടോ സംസാരിച്ചിട്ട് കാര്യമില്ല. കൺസ്യൂമർ ആദ്യമേ അവയർനെസ് കൊടുത്തേ പറ്റൂ. അപ്പോൾ കൺസ്യൂമറിനെ സംബന്ധിച്ച് നല്ല കളറുള്ള പഴംപൊരി വാങ്ങിക്കും. ഈ കളറില്ലാത്ത പഴംപൊരി ഫേഡഡ് ആയിട്ടിരിക്കും. അതാരെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ ആരും വാങ്ങിക്കില്ല. ഏലക്ക, നല്ല പച്ച കളറുള്ള ഏലക്ക വാങ്ങിക്കും. നാച്ചുറലി ഏലക്കയ്ക്ക് ഒരു പഴുത്ത ഒരു ഫേഡഡ് കളറാണ്. അപ്പോൾ അത് കൺസ്യൂമറിനെ ആദ്യം അവയർനെസ് ഉണ്ടാക്കാതെ ഈ ഹോട്ടലുകാരനോ ഇവർ അവയർനെസ് കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം തുടങ്ങുകയാണ് കളക്ടറേറ്റിൽ നിന്ന് നാളെ മുതൽ ചായക്ക് മധുരം ഉണ്ടാകും. എന്നിട്ട് ഹോട്ടലുകളിലും ഇങ്ങനെ സമ്മതിച്ചു. ഹോട്ടലുകളിൽ ഒരു ഓപ്ഷൻ കൊടുക്കും, പകുതി മധുരം കുറഞ്ഞ ചായ എന്നൊരു ഓപ്ഷൻ. മാർച്ച് 1 മുതൽ മലപ്പുറത്തെ ഹോട്ടലുകളിൽ മധുരം കുറഞ്ഞ ചായ, മധുരം ഉപ്പ് കുറഞ്ഞ ഫുഡ് ഇതിനുള്ള ഓപ്ഷൻ ഉണ്ടാകും. നമ്മുടെ മലപ്പുറത്ത് കുറച്ച് കൂടുതലാണ്. ഞാൻ പുറത്തുനിന്ന് വന്നുകൊണ്ട് എനിക്കത് ബോധ്യപ്പെട്ടു. നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസും ഡയാലിസിസ് ചെയ്യുന്നവരുടെ എണ്ണം ഏറ്റവും അധികം കൂടുതൽ മലപ്പുറത്താണ്. ഇതുമായിട്ട് ബന്ധമുണ്ടാവാം, നമ്മൾ ശാസ്ത്രീയമായ ഒരു തെളിവ് എൻ്റെ അടുത്തില്ലെങ്കിലും സംശയിക്കപ്പെടേണ്ട സാഹചര്യമുണ്ട്. ഈ രോഗങ്ങളും ഫുഡ് ഹാബിറ്റും
ഇവിടെ ഫുഡ് സേഫ്റ്റിയുടെ പരിശോധനകൾ റെഗുലറായിട്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് സേഫ്റ്റിയും ആരോഗ്യവകുപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുന്നൊരു മീറ്റിംഗ് നടത്തി.